ഇപ്പോൾ നിങ്ങൾ ബോട്ടിനൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫ്രണ്ട് കഴുത്ത് ലൂസായിട്ട് നിൽക്കുന്നുണ്ടോ? ഫ്രണ്ട് കഴുത്ത് ബോട്ടിനൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ലൂസായിട്ട് നിൽപ്പുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഫ്രണ്ട് കഴുത്ത് ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇപ്പോൾ നമുക്ക് ചുരിദാറായാലും ബ്ലൗസ് ആയാലും ബോട്ടിനൊക്കെ ചെയ്യുമ്പോൾ ഫ്രണ്ട് കഴുത്ത് ലൂസ് പോലെ വരുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്? അതായത് ഈ ബാക്ക് ഷോൾഡർ ഉണ്ടല്ലോ, ഈ ബാക്ക് ഷോൾഡറിനെ അനുസരിച്ച് അത്രയും വിരിവ് വരത്തില്ല ഫ്രണ്ടിൽ, അതിനേക്കാട്ടിലും ഒതുങ്ങിയേ വരുള്ളൂ. ഏതൊരാളുടെ ആയാലും ബാക്ക് ഷോൾഡറിനേക്കാട്ടിലും വിരിവ് കുറവായിരിക്കും ഫ്രണ്ടിൻ്റെ ഈ ഭാഗം വരുന്നത്. അന്നേരം നമ്മൾ ബാക്ക് ഷോൾഡർ കട്ട് ചെയ്യുന്ന സെയിം അളവിൽ തന്നെ ഫ്രണ്ട് കട്ട് ചെയ്താൽ എന്ത് സംഭവിക്കുന്നത്? അവിടെ കൂടുതലായിട്ട് വരും. ഇപ്പോൾ ഷോൾഡർ ആയാലും കഴുത്തിൻ്റെ വൈഡായാലും. അന്നേരം എന്താ സംഭവിക്കുന്നത്? കൂടുതലാകുമ്പോൾ എന്ത് ചെയ്യും? ലൂസായിട്ട് നിൽക്കും. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതായത് നമുക്ക് ഈ ഷോൾഡറിൻ്റെ അളവെടുക്കുന്നത്, നമുക്ക് ബോട്ടിനൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഈ ഷോൾഡർ എത്രയാണോ അതിൻ്റെ കാൽക്കുലേഷൻ വെച്ചിട്ടാണോ നിങ്ങൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണോ കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരേ മെഷർമെൻറ്റിലാണോ കട്ട് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുന്നത്. കാരണം ബാക്ക് ഷോൾഡർ ഇത്രയും വരുന്ന ബാക്ക് ഷോൾഡറിൻ്റെ ഈ അളവായിരിക്കില്ല ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. കാരണം എല്ലാ ആൾക്കാരുടെയും ബാക്കിലെ വിരിവും ഫ്രണ്ടിലെ വിരിവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ നോർമൽ ബ്ലൗസ് ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് എഫക്റ്റ് ചെയ്യത്തില്ല. കാരണം എന്താണ്? നമുക്ക് കഴുത്തിറങ്ങി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കഴുത്ത് ഇറക്കം മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് അതിൻ്റേതായ കാൽക്കുലേഷൻ വരുന്നുണ്ട്, അന്നേരം അത് കറക്റ്റ് ആയിക്കോളും. പക്ഷേ ബോട്ട് നെക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത് കഴുത്ത് മുകളിൽ കയറിയിരിക്കുന്നതാണ്. അന്നേരം ഈ ഭാഗത്തൊക്കെ കറക്റ്റ് നമ്മുടെ അളവിന് തന്നെ നിൽക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ തുണി ലൂസായിട്ട് നിൽക്കും. ആ ലൂസാണ് ഈ കഴുത്ത് ലൂസാവാനുള്ള കാരണം. ആരും അതിനെന്താണ് ചെയ്യേണ്ടത്? ബാക്ക് ഷോൾഡറിനെ അപേക്ഷിച്ച് ഫ്രണ്ടിൽ കാൽക്കുലേഷൻ ഉണ്ട്, സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഈ ബോട്ട് നെക്കിൻ്റെ വൈഡ് അതുപോലെ ഷോൾഡറും ബാക്ക് ബോട്ട് നെക്കിൻ്റെ വൈഡും ഷോൾഡറും തമ്മിൽ വ്യത്യാസമുണ്ട്. വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഇത് കറക്റ്റ് ബോഡി ഫിറ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. മനസ്സിലായോ? അതായത് ബാക്കിലെടുക്കുന്ന ഷോൾഡറിൻ്റെ അളവിനെക്കാട്ടിലും ഫ്രണ്ട് കുറച്ചാണ് എടുക്കേണ്ടത്. ഷോൾഡർ അളവും കുറച്ചാണ് എടുക്കേണ്ടത്, വൈഡും കുറച്ചാണ് എടുക്കേണ്ടത്. അതിന് കാൽക്കുലേഷൻസ് ഉണ്ട്. അതനുസരിച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ കഴുത്തിൻ്റെ അവിടെ ലൂസ് ആവാതെ ബോഡിയോട് ചേർന്നിരിക്കുകയുള്ളൂ. പലരും ചെയ്യുന്നത് അല്ലെ പഠിപ്പിക്കുന്നത് എന്താണ്? ബാക്ക് ഷോൾഡർ എത്രയാണോ അത്രയും തന്നെ എടുക്കും, അതിൻ്റെ വൈഡ് എടുക്കും, അതുപോലെ തന്നെ ഫ്രണ്ടും കട്ട് ചെയ്യും, ആ വൈഡും ആ ഷോൾഡറും ഇട്ട്. അതുപോലെ ആം ഹോളിൻ്റെ കാര്യത്തിലും ഉണ്ട്. ആം ഹോൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കൈക്കുഴി ഫ്രണ്ട് കൈക്കുഴി ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചൊക്കെ എടുത്ത് കട്ട് ചെയ്യും. പക്ഷേ ബോട്ടിനൊക്കെ വരുമ്പം ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ നമ്മൾ ഷേപ്പ് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കിവിടെ ഷേപ്പ് കറക്റ്റ് ആവുള്ളൂ. അതെന്തിനാണ് അത്രയും വ്യത്യാസം വരുന്നത്? എന്തുകൊണ്ടാണ്? കാരണം ബോട്ട് നെക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ഷോൾഡറാണ് വരുന്നത്. അല്ലാത്ത ബ്ലൗസുകളെന്നൊക്കെ പറയുമ്പം ഷോൾഡറിന് ഫുൾ ഷോൾഡർ വരുന്നില്ല, കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡർ കുറവാണ്. അന്നേരത്തേന് ഇവിടുന്ന് മാറി വരുമ്പോഴത്തേന് ഇതിൻ്റെ ലെവൽ അനുസരിച്ച് തന്നെ ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് കൊടുക്കുമ്പോഴത്തേന് ഷേപ്പ് കറക്റ്റാവും. പക്ഷേ ബോട്ട് നെക്കിന് അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട്. കാരണം ഇത് പഠിപ്പിക്കുന്ന രീതി കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയാവാത്തത്. അത് ഒരു കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുമ്പം അവരാഗ്രഹിച്ചൊരു സാരിയും ബ്ലൗസും എടുത്തുകൊണ്ട് വരുമ്പോഴത്തേന് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കറക്റ്റായിട്ട് പഠിക്കാതെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാണ്? അവരെയാണ്. നമ്മളെയും ബാധിക്കും ശരിക്കും. കാരണം പിന്നെ ആ കസ്റ്റമർ നമ്മുടെ അടുത്ത് വരത്തില്ല. അവരെ അറിയാവുന്നവരോട് അവർ പറയും അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ലെന്ന് പറയും. അത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഒറിജിനൽ ബോട്ട് നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ഈ ഒരു ലെവലിലാണ് ഒറിജിനൽ ബോട്ട് നെക്ക് നിൽക്കേണ്ടത്. പക്ഷേ സാധാരണ എല്ലാവരും മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് നാലിഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടമനുസരിച്ച് താക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെ താക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഷേപ്പ് മാറിപ്പോവും. അതായത് റൗണ്ടും അല്ല ബോട്ട് നെക്കും അല്ലാത്ത ഷേപ്പ് വരും. കാരണം ഈ ഒരു ഈ ഒരു ഇതുമല്ല ബോട്ട് നെക്ക് കേട്ടോ, ഈ ഒരു ഷേപ്പിൽ പോലും വരരുത്, ഇതിനേക്കാളും കയറി നിൽക്കണം. അതാണ് ഒറിജിനൽ ബോട്ട് നെക്ക് എന്ന് പറഞ്ഞാൽ. ഈ ഒരു കഴുത്തിൻ്റെ ലെവലിൽ നിൽക്കുന്നതാണ് ഒറിജിനൽ ബോട്ട് നെക്ക്. പിന്നെ ഒരു മൂന്നിഞ്ച് വരെയൊക്കെ നമുക്ക് ഇറക്കാം. അതായത് നല്ല വണ്ണമുള്ള ആളാണെങ്കിൽ ഒരു മൂന്നിഞ്ച് വരെയൊക്കെ നമുക്ക് ഇറക്കാം. ഇതിപ്പോൾ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ചിൻ്റെ ഇറക്കമുണ്ട്. അത് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിരിക്കും. അതല്ല അതിൽ കൂടുതൽ താഴോട്ട് ഇറക്കുകയേ ചെയ്യരുത് ബോട്ട് നെക്ക്. വേണമെങ്കിൽ ഫ്രണ്ട് ബോട്ട് നെക്ക് ബാക്ക് ഡീപ്പായിട്ടുള്ള നെക്ക് കൊടുക്കാം, അത് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ബോട്ട് നെക്ക് ടൈപ്പാണ്, ഫ്രണ്ടും ബാക്കും സെയിം ബോട്ട് നെക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഒരു മൂന്നിഞ്ചിൽ കൂടുതൽ ഇറക്കരുത്. ഇറക്കി കഴിഞ്ഞാൽ ഷേപ്പ് നഷ്ടപ്പെട്ടു പോകും. അത് റൗണ്ട് കഴുത്തും അല്ല ബോട്ട് നെക്കും അല്ലാത്ത രീതിയിലേക്ക് പോകും. പിന്നെ അതുപോലെ തന്നെയാണ് ഈ പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ്. ഈ ഷേപ്പ് കണ്ടോ, ഇത് കറക്റ്റായിട്ട് നമ്മൾ ഈ ബ്രസ്റ്റിൻ്റെ ഈ ഭാഗത്തൂടെ കറക്റ്റ് കവർ ചെയ്ത് ഈ ബ്രസ്റ്റിൻ്റെ ഈ ഷേപ്പിൽ തന്നെ വരണം. എങ്കിലും ഈ ഭാഗത്ത് നമുക്ക് പടി വരുന്നില്ല. ഈ ഭാഗത്ത് പടി വെച്ച് ചെയ്യാം, പല മോഡലിൽ ചെയ്യാം പ്രിൻസസ് കട്ട്. പടി വെച്ചും ബാൻഡ് വെച്ചും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണെങ്കിൽ ബാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. അന്നേരം നമ്മളെന്തെങ്കിലും ഇവിടുത്തെ ഈ ഷേപ്പ് ഇത് കറക്റ്റ് ആയിരിക്കണം. ഈ ബ്രസ്റ്റ് ഇവിടെ വരെയാണെങ്കിൽ ബ്രസ്റ്റിൻ്റെ ആ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ ഒതുക്കി നമ്മുടെ ബോഡിയുടെ അനുസരിച്ച് ഷേപ്പ് ചെയ്യണം. എങ്കിലേ ഈ ഭാഗം കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കത്തുള്ളൂ ബ്ലൗസിൻ്റെ. ഇവിടെ ഫിറ്റായിട്ടിരുന്നെങ്കിൽ മാത്രമേ ബ്ലൗസ് ഇടുമ്പോൾ അതിൻ്റെ ഭംഗി വരുള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്ക് ബാക്ക് ഓപ്പൺ വരുമ്പം. ബാക്ക് ഓപ്പൺ വരുമ്പോഴേ നമുക്ക് സാധാരണ ബാക്ക് ഓപ്പൺ, സാധാരണ ബ്ലൗസിൻ്റെ ബാക്ക് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ വരുന്നത്. പക്ഷേ പ്രിൻസസ് കട്ട് ബോട്ട് നെക്ക് ആകുമ്പോൾ, പ്രിൻസസ് കട്ടല്ല സാധാരണ ബോട്ട് നെക്ക് വന്നാൽ പോലും അതിൻ്റെ ബാക്ക് ഓപ്പൺ ഇത്ര ഹൈറ്റിലൊക്കെ വരും, കഴുത്തിൻ്റെ ഇറക്കത്തിൻ്റെ ബാക്കി വരും. അന്നേരം ചില ബ്ലൗസുകൾ ഇത് ആൾക്കാർ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഇടിയിപ്പിച്ച് നോക്കുമ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ അകന്നകന്നിരിക്കും, ഈ പടി കറക്റ്റ് ലെവലിൽ വരത്തില്ല, വലിഞ്ഞ് വലിഞ്ഞിരിക്കും. അതെന്തുകൊണ്ടാണ്? നമുക്കിതിനിടയ്ക്ക് ഹുക്ക് വെക്കുന്നതിൻ്റെ അകലം കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്. അതായത് ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ വേണം ഹുക്ക് വെക്കാനെ കൊണ്ട്. പലരും അങ്ങനെ ചെയ്യാറില്ല. കാരണം ഇതിപ്പോൾ ഏകദേശം ഒരു ഒൻപത് പത്ത് ഹുക്കോളം ഇത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഫിറ്റായിട്ട് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഹുക്കിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരുമ്പോൾ അത് അകന്നു കൊടുക്കും. ഇതൊക്കെ നമുക്ക് തന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് ഫിനിഷിങ് കൂടുതലായിട്ട് സംഭവിക്കും. അതായത് വേണ്ട ഈ ഒരു പോർഷനിൽ നമുക്കിവിടെ ചുളുക്കും കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ ടക്ക് ഇട്ടിട്ടുണ്ട്. ഈ ടക്കിൻ്റെ ലെങ്ത് കണ്ടോ, ഇവിടെ വരെയാണ് ടക്കിൻ്റെ ലെങ്ത് വന്നേക്കുന്നത്. പക്ഷേ ഒരു നോർമൽ ബ്ലൗസിന് നമ്മൾ ഇത്രയും കയറ്റി ടക്കിടത്തില്ല.
ഇതിപ്പം ബോട്ട് നെക്ക് ആയതുകൊണ്ടാണ് ഇത്രയും ടക്ക് ഇട്ടത്. എന്തുകൊണ്ടാണ് ഇപ്പം ഈ ടക്ക് ഇടണം? അതായത് ബോട്ട് നെക്കൊക്കെ വരുമ്പോൾ ടക്ക് ഇടുന്നത് നല്ലതാണ്. ചില ആൾക്കാർക്ക് ടക്ക് ഇടുന്നത് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർക്ക് ഇട്ട് കൊടുക്കണ്ട. അല്ലാതെ ടക്കിടുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഈ കഴുത്തിറക്കം ഇവിടെ വരെ വരുന്നുള്ളൂ, ബാക്കി ഇത്രയും പോർഷൻ നമുക്ക് ഇവിടെ എന്തെങ്കിലും ചുളുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ടക്ക് അതങ്ങ് പിടിച്ചോളും, കറക്റ്റ് ആക്കിക്കോളും. അതിനാണ് ഈ ടക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ടക്കിൻ്റെ നമ്മൾ സാധാരണ ബ്ലൗസ് ഇടുന്ന പോലെ ലെങ്ത് കുറച്ചിടരുത് ബോട്ട് നെക്ക് വരുമ്പോഴത്തേന്. കാരണം ഇതിൻ്റെ കഴുത്ത് കയറി ആയതുകൊണ്ട് നമുക്ക് ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ഇഞ്ചെങ്കിലും ടക്കിന് ലെങ്ത് കൊടുക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു ഈ ഒരു ഈ ഒരു സെൻട്രൽ പോർഷൻ വരെയെങ്കിലും ടക്ക് നിൽക്കണം. എങ്കിലേ ഈ ഭാഗത്തെ ചുളുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് കറക്റ്റ് ആക്കത്തുള്ളൂ. മനസ്സിലായോ? അതുപോലെ ഈ ഓപ്പണിൻ്റെ കാര്യം നല്ല വൃത്തിക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്ക് ബോട്ട് നെക്ക് ആകുമ്പോഴത്തേന് നമുക്ക് front open front open boat നെക്കിന് കൊടുത്താൽ അത്ര ഭംഗിയില്ല. അറിയാമല്ലേ, ഫ്രണ്ട് ഓപ്പൺ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഭംഗിയില്ല. ഫ്രണ്ട് ഓപ്പൺ കൊടുക്കാം, കൊടുക്കണ്ടെന്നല്ല, കൊടുക്കുന്ന അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിനെക്കാട്ടിലും നല്ലതാണ് ബാക്ക് ഓപ്പൺ. ഇനി ബാക്ക് ഓപ്പണും ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് സൈഡിൽ സിബ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമുക്ക് ആം ഹോള്. ആം ഹോളിൻ്റെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു, ഇതുപോലെ ഷോൾഡർ തന്നെ ആം ഹോൾ ഇറക്കരുതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാം, നമ്മളിപ്പം ഈ ഷോൾഡറിൻ്റെ അളവിൽ നമ്മൾ ആം ഹോൾ ഇറക്കി കഴിഞ്ഞാൽ, ഇപ്പം എക്സാമ്പിൾ കേട്ടോ ഞാൻ പറയുന്നതാണ്, ഈ ഷോൾഡറിൻ്റെ അളവിൽ, അതിപ്പം ഈ ബോട്ടിനൊക്കെയല്ല ഏതിനൊക്കെ ആയാലും ആ ഷോൾഡറിൻ്റെ കാൽക്കുലേഷൻ തന്നെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആം ഹോളിൻ്റെ ചുറ്റളവ് ഇത്രയാണ് വരുന്നത്. കണ്ടോ, ഇത്രയാണ് വരുന്നത്. ഇപ്പോൾ ഒരു ബോഡിയുടെ അളവ് ഇത്രയാണെങ്കിൽ നമ്മൾ ഷോൾഡറിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ഇറക്കുമ്പോൾ ചിലപ്പം ഇതിൽ താഴെയായിരിക്കും ആ ഇറക്കം വന്ന് നിൽക്കുന്നത്. അന്നേരം അവിടെ നിന്നായിരിക്കും നമ്മൾ ഷേപ്പ് എടുക്കുന്നത്. അന്നേരം ഇവിടെ വരെ ആ കൈക്കുഴിയുള്ള ഒരാൾക്ക് അതിൽ താഴോട്ട് മാറ്റി നമ്മൾ കൈക്കുഴി മാറി ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? അത്രയും ഭാഗത്ത് തുണി ചുളുങ്ങി കറക്റ്റ് ഫിറ്റ് അല്ലാതെ വലിഞ്ഞു നിൽക്കും, പ്രശ്നങ്ങളുണ്ടാവും. ആരാ അത് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ടാണ് ഒരാളുടെ ബോഡി ആം ഹോൾ എടുക്കണം എടുക്കണം എന്ന് ഈ പറയുന്നത്. സാധാരണ എടുക്കാറേ ഇല്ല. കാരണം എത്രയാണോ ഷോൾഡർ അത് തന്നെ ആം ഹോൾ ഇറക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ പിന്നെ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. പക്ഷെ നമ്മളോട് സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കണം. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങളോടൊന്ന് സ്വയമായിട്ടൊന്ന് ചിന്തിക്കണം. എന്നിട്ട് മാത്രമേ അത് ശരിയാണോ കറക്റ്റാണോ നമ്മൾ ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ ആരെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അതുപോലെ അങ്ങ് ചെയ്യാൻ പോകരുത്, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അതുപോലെ ഈ ആം ഹോൾ ഇറങ്ങി വരുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ ഈ പറഞ്ഞത്. ആം ഹോൾ ഇറങ്ങി വരുമ്പോൾ അതുപോലെ കയറിപ്പോയി കഴിഞ്ഞാലും ടൈറ്റായി പോകും. അത് എപ്പോഴും നമുക്ക് ബോഡിയുടെ അനുസരിച്ചിട്ടുള്ള ഷോൾഡറിൻ്റെ ആം ഹോൾ ഇറക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം ആം ഹോളിൻ്റെ ചുറ്റളവ് നമുക്ക് പല ബോഡി ഷേപ്പിനും പല ആം ഹോളാണ്. അതായത് പല ആൾക്കാരുടെ, ഇപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ആം ഹോൾ ചിലപ്പോൾ എടുക്കത്തില്ലായിരിക്കാം, അല്ലേ? എടുക്കത്തില്ലായിരിക്കും. പല ആൾക്കാരും ആം ഹോളിൻ്റെ ചുറ്റളവ് എടുക്കത്തേ ഇല്ല ബോഡി മെഷർമെൻറ്റ് എടുക്കുമ്പോൾ. അവർ ഒരു ഉദ്ദേശം വെച്ച് അങ്ങ് ചെയ്യുവാണ്, ഞാൻ ഈ പറഞ്ഞ രീതിയിലങ്ങ് ചെയ്യുവാണ്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഷോൾഡർ തന്നെ ആം ഹോൾ ഇറക്കി ചെയ്യരുത്. കറക്റ്റായിട്ട് അവരുടെ മെഷർമെൻറ്റ് എടുത്ത് നോക്കണം. കാരണം നമ്മൾ ബോഡിക്ക് അനുസരിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അല്ലാതെ നമ്മൾ തന്നെ ഒരു മെത്തേഡ് ഉണ്ടാക്കി അതിനകത്ത് സ്റ്റിച്ച് ചെയ്യുകയല്ല വേണ്ടത്. ബോഡി എങ്ങനെയാണോ ഷേപ്പ് വരുന്നത് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇട്ടെങ്കിൽ മാത്രമേ അത് കറക്റ്റ് ആവുള്ളൂ. അല്ല നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആം ഹോളിൻ്റെ ചുറ്റളവ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തിരിക്കണം. കാരണം ഈ ആം ഹോളിൻ്റെ ഈ ഷേപ്പ് നമ്മുടെ കൈക്കുഴിയെ തന്നെ ചേർന്ന് നിൽക്കണം, എങ്കിലാണ് ചുളുക്കില്ലാതിരിക്കുന്നത്. അല്ലെങ്കിൽ ചുളുങ്ങി പോകും. അതുപോലെ തന്നെ സ്ലീവ് ഫിറ്റ് ചെയ്യുമ്പോഴേ ഇതുപോലെ കശക്കുഴിയുടെ അവിടെ കണ്ടോ, ഇതുപോലെ സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ സെൻറ്റർ ചിലപ്പോൾ കറക്റ്റ് ആകത്തില്ല. ഒരെണ്ണം ഒരു പീസ് മാറിയും വരും, ഒരു പീസ് മുകളിലോട്ടും കയറി വരും. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ കാൽക്കുലേഷൻസേ കറക്റ്റ് അല്ല, അത് മാർക്ക് ചെയ്തത് കറക്റ്റ് അല്ല, അന്നേരം അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് അറിയോ? ഈ ലൈൻ കറക്റ്റ് കണ്ടോ വന്നേക്കുന്നത്? ഈ കഷക്കുഴിയുടെ ഈ ജോയിൻറ്റ് ചെയ്തപ്പോൾ ഈ ലൈൻ കറക്റ്റ് കണ്ടോ വന്നേക്കുന്നത്? കണ്ടോ? ഈ ലൈൻ കറക്റ്റായിട്ട് തന്നെ വരും. കാരണം ഒരു വ്യത്യാസവും വരത്തില്ല. കാരണം നമ്മൾ മാർക്ക് ചെയ്യുന്ന ഒരുമിച്ചിട്ടല്ലേ. അന്നേരം നമുക്ക് ഒരുമിച്ചിട്ട് മാർക്ക് ചെയ്യുമ്പോൾ ഒരുമിച്ച് തന്നെ അത് ആ ഒരു ജോയിൻറ്റ് ചെയ്യുമ്പോഴും വരണ്ടേ. പക്ഷേ പലപ്പോഴും അങ്ങനെ വരത്തില്ല. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ കാൽക്കുലേഷനോ കാര്യങ്ങളോ ഒന്നും അറിയാതെ ചെയ്യുന്നതുകൊണ്ടാണ്. അങ്ങനെ ഇനിയെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ.